ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിനോടായിട്ട് രാധികാമ്മ കാഞ്ചനയെ പറ്റി പറയാം കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന രഹസ്യങ്ങൾ പാട്ടാക്കാൻ അവൾ മിടുക്കിയ എന്ന്. ഏത് രഹസ്യ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, രഞ്ജുവിനെ ഞാൻ പുറത്താക്കിയാലല്ലേ ഗീതു നമുക്കെതിരെയുള്ള വീഡിയോ ഗോവിന്ദിനെ കാണിക്കൂ. രഞ്ജു ഇവിടുന്ന് വഴക്കിട്ടിറങ്ങിയാലോ? അതിന് അവളോട് വഴക്കിട അമ്മ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വരുണ്. കണ്ണൻ അവളെ സ്നേഹിക്കുന്നത് രഞ്ജുവിൻ്റെ രോഗത്തിൻ്റെ കാഠിന്യം അറിഞ്ഞതുകൊണ്ടാണ്. അത് സ്നേഹമല്ല, സഹതാപം മാത്രമാണ് എന്നവൾ അറിഞ്ഞാൽ രഞ്ജുവിന് ഒരേ സമയം തന്നെ രണ്ട് ഷോക്കായിരിക്കും. രണ്ടും കൂടി ചിന്തിച്ച് അവളുടെ സമനില തെറ്റും. ഭ്രാന്തിയെ പോലെ ഇറങ്ങിപ്പോയാൽ നമ്മളെ കുറ്റപ്പെടുത്താൻ ആർക്കും പറ്റില്ല. എങ്കിൽ ഇക്കാര്യം അറിയിക്കാൻ പറ്റിയ സമയം ഇതാണ്. ഗീതവും ഗോവിന്ദേട്ടനും ഇതുവരെ വന്നിട്ടില്ല. അവരെത്തുമ്പോഴേക്കും കാര്യങ്ങൾ അറിഞ്ഞ് രഞ്ജുവിന് വട്ടായി ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറയാൻ കേട്ടോ വരുണ്. അവരെവിടെ പോയതാ എന്ന് രാധികാമ്മ ചോദിക്കുമ്പോൾ എന്തോ ഗീതുവിനെന്തോ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയതാ എന്നാണ് രേഖ പറഞ്ഞത് എന്ന് പറയുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, എൻ്റെ കണക്കൂട്ടലുകൾ എവിടെയോ പിഴച്ചു, അതുകൊണ്ടാണ് കണ്ണൻ എൻ്റെ പ്രതിജ്ഞ ലംഘിച്ചത്. ആ സാരമില്ല, രഞ്ജുവിൻ്റെ കാര്യം കഴിയട്ടെ, എന്നിട്ട് മതി ഗർഭിണിയായ ഗീതുവിൻ്റെ കാര്യം എന്ന് പറയണം കേട്ടോ. അങ്ങനെ വിലാസിനിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വരുമ്പോൾ ഗോവിന്ദ് ഓപ്പറേഷൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. സർജറിയിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, എങ്കിൽ ഗീതുവിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പേഷ്യൻ്റ് മയക്കത്തിലാണ്, നാളെ രാവിലെ കാണാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണേ. തുടർന്ന് നമ്മുടെ രഞ്ജുവിന് കാഞ്ചന ഒരു റൂം കാണിച്ചു കൊടുക്കുക. അത് വളരെ ചെറുതായിരിക്കും കേട്ടോ. ഡോറ് തുറന്നപ്പോൾ തന്നെ രഞ്ജു സാരി കൊണ്ട് മൂക്കൊക്കെ പൊത്തി വെച്ചേക്കാണ്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഇത് ബാഡ് സ്മെല്ലല്ല, ഞാൻ സ്പ്രേ അടിച്ചതാണെന്ന് പറയണേ. വളരെ സൗകര്യമുള്ള റൂമാണ്, കിടക്കാൻ ബെഡ്, ലഗേജ് വെക്കാൻ ബെഡ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ രഞ്ജുവിന് ദേഷ്യം പിടിച്ച് മതി എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്വിച്ച് ഇടും കേട്ടോ ലൈറ്റിൻ്റെ. അന്നേരം ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. കാഞ്ചന പറയുന്നുണ്ട് അത് വന്ന് എന്ന് പറയുമ്പോഴേക്കും ഫാനിൻ്റെ സ്വിച്ച് ഇടും. അതാണെങ്കിൽ വളരെ ശബ്ദത്തോട് കൂടിയിട്ടായിരിക്കും കേട്ടോ തിരിയുക. ഇതെന്താ കൊടുങ്കാറ്റോ? ഈ റൂം വളരെ സൈലൻ്റ് ആണ്, ഫാനിൻ്റെ ഒച്ച കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയുന്നത് തന്നെ എന്ന് പറയാൻ കേട്ടോ കാഞ്ചന. അപ്പോൾ രഞ്ജുവിന് ദേഷ്യം പിടിച്ച് രഞ്ജു പറയുന്നുണ്ട്, മുകളിൽ വലിയ രണ്ട് റൂമുകളുണ്ടല്ലോ. കാഞ്ചന പറയുന്നുണ്ട് അവിടെ രണ്ട് റൂമിലും ആവിയാണെന്ന് പറയണേ. ആവിയാണെങ്കിൽ AC ഇട്ടാ പോരെ, അന്ത ആവിയല്ല, പേ പിശാച് എന്നൊക്കെ പറയാം കേട്ടോ. ഗോവിന്ദേട്ടൻ വരട്ടെ, ഗോവിന്ദേട്ടനല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഏട്ടൻ വന്നിട്ടറിയാം ഞാനിവിടെ നിൽക്കണോ പോണോ എന്ന കാര്യം എന്ന് പറയുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഈ റൂമിൽ താമസിച്ചാൽ പ്ലാസ്റ്റിക് അമോണിയ വരില്ല, അതെ അത് പെരിയ രോഗം, അത് വന്നാൽ സത്ത് പോയിടും, അത് എൻ്റെ വീട്ടിൽ ഒരാൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഗീതു ആണെങ്കിൽ ഇത് കേട്ടോണ്ട് വരിക കേട്ടോ. അങ്ങനെ ഗീതു വന്നിട്ട് കാഞ്ചനയോട് പറയുന്നുണ്ട്, കാഞ്ചനക്ക ഉദ്ദേശിച്ച മറ്റേതല്ലേ എന്ന് ചോദിച്ചിട്ട് കാഞ്ചനയെ അവിടുന്ന് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ രഞ്ജുവിനോട് രോഗത്തെ പറ്റിയിട്ട് പറയാൻ പോയത്, ഒരൊറ്റ ഒരെണ്ണം തന്നാലുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് രേഖ വരുന്നുണ്ട്, എന്താ ഗീതു പ്രശ്നം എന്ന് ചോദിച്ചിട്ട്. ഇവരുണ്ടല്ലോ രഞ്ജുവിനോട് അവളുടെ രോഗത്തെ പറ്റി പറഞ്ഞ് അതിസാമർത്ഥ്യം കാണിക്കാൻ പോയിരിക്കുക എന്ന് പറയുമ്പോൾ ജനം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചില്ല, എന്നോട് രഞ്ജുപാപ്പയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് രാധികാമ്മ പറഞ്ഞതാ എന്ന് പറയാണ് കേട്ടോ. ഓഹോ, അവർക്കുള്ളത് ഞാൻ വേറെ കൊടുത്തോളാം, ഇപ്പോൾ നിങ്ങൾ പോയി ബാഗും പെട്ടിയും ഒക്കെ പാക്ക് ചെയ്ത് വെക്ക് എന്ന് പറയട്ടോ കാഞ്ചനയോട്. അപ്പോൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാണോ? എന്നെ മന്നിച്ചിട്, എനിക്ക് ഇവിടുന്ന് പോവാൻ ഒരിടയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാഞ്ചന കാലൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് അമോണിയ എന്ന് പറഞ്ഞിട്ടൊരു രോഗമുണ്ടോ ഗീതു എന്ന് ചോദിച്ചിട്ട് രഞ്ജു അങ്ങോട്ടേക്ക് വരികയാണേ. അത് കേൾക്കുമ്പോൾ രേഖ പറയുന്നുണ്ട്, അതോ നമ്മൾ അമോണിയ ഇട്ട മീൻ എന്ന് കേട്ടിട്ടില്ലേ? ആ അമോണിയ ഇട്ട മീൻ കഴിച്ചിട്ട് വരുന്ന ഒരു സൂക്കടാ ഈ പ്ലാസ്റ്റിക് അമോണിയ അല്ലേ ഗീതു എന്ന് ചോദിക്കുമ്പോൾ ഗീതു അന്തം വിട്ട് നിൽക്കട്ടോ. അതിനെ പറ്റി പറയാൻ കാഞ്ചനയ്ക്കേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കാഞ്ചനയ്ക്ക് ഉന്തി തള്ളി വിടുകയാണ് കേട്ടോ ഗീതു. അപ്പോൾ കാഞ്ചന എന്തൊക്കെയൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ടേ. അങ്ങനെ അവിടേക്ക് ഗോവിന്ദ് വരുന്നുണ്ട്. രഞ്ജു പരാതിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഗോവിന്ദേട്ടൻ വിളിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, എനിക്ക് കിടക്കാൻ തന്നത് ഒരു കുളുസ് റൂമാ, അതാണോ നിന്റെ പ്രശ്നം? കാഞ്ചനെ നീ രഞ്ജുവിന് നല്ല റൂം ഒരുക്കി കൊടുക്കുക എന്ന് പറയാണ് കേട്ടോ. രഞ്ജു തന്നെ പറയുന്നുണ്ട്, മുകളിൽ രണ്ട് വലിയ റൂമുണ്ടായിട്ടും ഗോവിന്ദേട്ടൻ്റെ അച്ഛനെയും അമ്മയുടെയും ആത്മാവാണെന്നാ ഇവർ പറയുന്നത് എന്ന് പറയണേ. അപ്പോൾ ഗോവിന്ദ് എന്ന് ചോദിക്കുകയാണേ. ആ ആവി, രാധികാമ്മ പറഞ്ഞു ആ രണ്ട് റൂമിലും ആത്മാക്കളാണെന്ന് എന്ന് പറയുമ്പോൾ രാധികാമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ ഗോവിന്ദ്. രഞ്ജുവിന് താമസിക്കാൻ ഇപ്പൊ നല്ല റൂം വേണം, അതല്ലേ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പ്രിയ വരികയാണ് കേട്ടോ. പ്രിയ എന്നിട്ട് ചൂടാവുന്നുണ്ട്. ഞാനില്ലാത്ത സമയം എൻ്റെ റൂമിലായിരുന്നു ഇവൾ താമസിച്ചിരുന്നത്. ഞാൻ ഇത്രയും കാലം പ്രതികരിക്കാതെയും സംസാരിക്കാതെയും ഇരുന്നതുകൊണ്ട് ആർക്കും എന്തു ആവാനോ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ നിന്റെ റൂം ഇറങ്ങി കൊടുക്കണ്ട എന്ന് പറയാം കേട്ടോ. ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞാലും ഞാൻ ഇറങ്ങി കൊടുക്കില്ല. അമ്മ എന്നോട് ഇത് പറഞ്ഞപ്പോൾ ചത്തു പോകണം എന്ന് ആഗ്രഹിച്ചവളാണ് ഞാൻ, ഞാനല്ലാതെ ഏട്ടന് വേറൊരു പെങ്ങളുടെ ആവശ്യമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, പ്രിയ നീ നിന്റെ വാക്കുകൾക്ക് നല്ല മൂർച്ചയുണ്ട്, അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുമെന്ന് നീ വിചാരിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രഞ്ജുവും പ്രിയയും കൂടി ബഹളം വെക്കുന്നത് കണ്ടിട്ട് രണ്ടും കൂടി എന്നെ വലിച്ചു കീറ്, ഇങ്ങനെ ബഹളം വെക്കാൻ നിങ്ങൾക്കൊക്കെ ആയിട്ടല്ലേ, അതിന് പകരം ഒരു റീജിയണൽ ക്യാൻസർ സെന്ററിൽ പോയിട്ട് രോഗിയുടെ അവസ്ഥ കണ്ടാൽ ഒന്നും വേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാവാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ഇപ്പോൾ ഒരു രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് ഇറങ്ങി വരുന്ന വരവാ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഗീതു ഇങ്ങനെ കരയുന്നുണ്ട്. രേഖ ചോദിക്കുകയാണ്, ഗീതു ആരെ പറ്റിയാ ഗോവിന്ദേട്ടൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയെ പറ്റി എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രിയ അങ്ങനെ ഷോക്കടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് കേട്ടോ. രാധികാമ്മ അപ്പോൾ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ പ്രിയ ചെന്നിട്ട് പറയുന്നുണ്ട്, വിനോദ് വല്ലാണ്ട് കുറ്റപ്പെടുത്തുന്നുണ്ട് അമ്മ, അമ്മയുടെ കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, ഞാൻ അവരുടെ കാര്യമൊക്കെ ഏറ്റതാ, അതൊന്നും പ്രശ്നമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗീതു അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഗീതു പറയുന്നുണ്ട്, വിനോദിനെയും അച്ഛനെയും ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, അപ്പോഴാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രിയയും പറയുന്നുണ്ട്, ഇവിടെ ഒരാൾക്ക് സൗകര്യമുള്ള റൂം കിട്ടാഞ്ഞിട്ടുള്ള പ്രശ്നമാണ്, എനിക്ക് വേണ്ടി ആരും തല്ലുകൂടണ്ട, ഈ കാറ്റും വെളിച്ചവും ഉള്ള ഒരു റൂമായാൽ മതി, ഇപ്പോൾ ഞാൻ സെറ്റിയിലായാലും കിടന്നോളാം എന്ന് പറയാം കേട്ടോ. എങ്കിൽ സിറ്റ് ഔട്ട് പോയി കിടന്നോ, അവിടെ നല്ല കാറ്റും വെളിച്ചമാ എന്ന് പറഞ്ഞാണ് കേട്ടോ നമ്മുടെ കാഞ്ചന. രേഖ പറയുന്നുണ്ട്, സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയുമ്പോഴാണ് കാഞ്ചനെ എൻ്റെ ഒരു തമാശ എന്ന് പറയണേ. എന്താ രാധികാമ്മേ, വിസിറ്റേഴ്സിനെ നമുക്ക് ഇവിടെ കിടത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ രേഖ പറയുന്നുണ്ട്, വേണ്ട ഗീതു, ഞാൻ വരുണേട്ടനോട് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ചെറിയ റൂമിലേക്ക് മാറാം, രഞ്ജുവിനെ ഞാൻ ഞങ്ങളുടെ റൂം കൊടുക്കുക എന്ന് പറയാം കേട്ടോ. അത് വേണ്ട രേഖേച്ചി, ഞാനൊരു വാക്ക് പറഞ്ഞാൽ കണ്ണേട്ടൻ റൂമിലേക്ക് മാറിക്കോളും, അവളെ ഞങ്ങളുടെ റൂമിലും കിടത്താം, പക്ഷേ ഇതിനൊരു പരിഹാരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയവർ തന്നെ കാണട്ടെ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഗീതു ഒരു ഫോൺ എടുത്തിട്ട് എനിക്കൊരാൾക്ക് വീഡിയോ സെൻഡ് ചെയ്യാനുണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ രാധികാമ്മ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് വേണ്ട വേണ്ട എന്നുള്ള കാര്യം. എന്നാൽ പിന്നെ രാധികാമ്മ അതിന് പ്രശ്നത്തിന് പരിഹാരം കാണില്ലേ എന്ന് ചോദിക്കുകയാണേ. അതിനെന്താ, രഞ്ജു നമ്മളെ വിസിറ്റർ അല്ലേ, ഞാൻ ആത്മാവുള്ള റൂമിലേക്ക് മാറിക്കോളാം, രഞ്ജു എൻ്റെ റൂമിൽ കിടക്കട്ടെ എന്ന് പറയാം കേട്ടോ രാധികാമ്മ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.